അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEETH CLASS ആയിരത്തി ഇരുന്നൂറ്റി നാല്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ലതഅമലൂന അഅമാലൻ, നിശ്ചയമായും നിങ്ങൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഹിയ അദഖു ഫി അഅ്യുനിക്കും മിനശ് ശഅർ, അത് ആ പ്രവർത്തനങ്ങൾ നിങ്ങളെ ദൃഷ്ടിയിൽ രോമത്തെക്കാൾ വളരെ നിസ്സാരമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു, ആ കാര്യങ്ങൾ നിങ്ങളെ ദൃഷ്ടിയിൽ വളരെ നിസ്സാരമാണ്. എന്നാൽ ഇൻ കുന്നാ ലനഉദ്ദുഹാ, നിശ്ചയമായും ഞങ്ങൾ ആ കാര്യങ്ങളെ ഞങ്ങൾ എണ്ണുമായിരുന്നു. അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മിനൽ മൂബിഖാത്ത്, മഹാ വലിയ പാപങ്ങളായിട്ടാണ് ഞങ്ങൾ അതിനെ എണ്ണാറ്. ആഖിറം നശിപ്പിച്ചു കളയുന്ന വലിയ വന്തോഷങ്ങളുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ അതിനെണ്ണാറുള്ളത്. ഈ ഹദീസ് നൽകുന്ന പാഠം, നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ, ചില തെറ്റുകൾ, അത് വളരെ നിസ്സാരമായിട്ടായിരിക്കും നമുക്ക് തോന്നാം. പക്ഷേ സ്വഹാബത്ത് അതിനെ എണ്ണിയിരുന്നത് മഹാപാപങ്ങളുടെ കൂട്ടത്തിലാണ്. തെറ്റുകൾ നിസ്സാരവൽക്കരിക്കരുത്. ഈ കാലഘട്ടത്തിൽ നാം തിന്മകൾ, തെറ്റുകൾ നിസ്സാരവൽക്കരിക്കുകയാണ്. അതൊന്നും ചെയ്യാതെ കഴിയില്ല, അതൊന്നും കൂടാതെ കഴിയില്ല എന്ന നിലക്ക് നമ്മളത് നിസ്സാരവൽക്കരിക്കും. എന്നാൽ തെറ്റ് തെറ്റായിട്ട് തന്നെ കാണണം. സ്വഹാബത്ത് അതൊക്കെ വലിയ വന്തോഷങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയ പലതും നമ്മൾ വളരെ നിസ്സാരമായി കാണുന്നു എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ ഉണർത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.